സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് വൈജയന്തി മുത്തശ്ശിയെ എങ്ങോട്ടോ കൊണ്ടുപോകാൻ ഒരുങ്ങുക. എല്ലാ ബാഗ് പാക്ക് ചെയ്ത് ഡ്രസ്സൊക്കെ അടുക്കി വെച്ച് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുക. അപ്പം മുത്തശ്ശി ചോദിക്കുക, നീ എന്നെ വളർത്താനാണോ കൊല്ലാനാണോ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളെ ഞാൻ കൊല്ലില്ല, നിങ്ങളെവിടെയാണ് പോകുന്നതെന്ന് ഞാനിപ്പം പറയില്ല, നിങ്ങൾക്ക് പോകുമ്പോഴത്തേക്കും അവിടെ എത്തിയിട്ട് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വൈജയന്തി മുത്തശ്ശിയെയും കൂട്ടിക്കൊണ്ട് വരികയാണ്. അപ്പോഴത്തേക്ക് മുത്തശ്ശി പോവുകയാണോ? മുത്തശ്ശി പോയാൽ എനിക്കൊരു ഇതില്ല മുത്തശ്ശി, കാരണം മുത്തശ്ശി എനിക്കെല്ലാം ഈ വീട്ടിലെ ഒരു സ്നേഹവും ഒക്കെ ഉള്ള മുത്തശ്ശിയാണ്, എനിക്കിഷ്ടമാണ് മുത്തശ്ശിയെ. മുത്തശ്ശി പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായ പോലെ ഒരു ഫീലിംഗ് തോന്നും എന്ന് ലീന പറയുന്നുണ്ട്. അപ്പോൾ അലീനടുത്ത് പറയുന്നുണ്ട്, ഞാൻ എവിടെ പോയിരുന്നാലും ലാസ്റ്റ് ഇവിടെ തന്നെ വരും, ഞാൻ ഇങ്ങോട്ട് വരും പെട്ടെന്ന് തന്നെ, എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ തീരുമാനിക്കും എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ അലീന വിഷമത്തോടെയാണ് മുത്തശ്ശി യാത്ര അയക്കുന്നത്. മുത്തശ്ശിയുടെ തൊട്ടടുത്ത് അലീനയും വൈജയന്തിയും കൂട്ടിക്കൊണ്ട് പോവുക, പതുക്കെ പിടിച്ചുകൊണ്ട് വണ്ടിയിലിരുത്തുക. അങ്ങനെ മുത്തശ്ശി ഇരുന്ന് പറയുക, നീ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നേ, നീ എൻ്റെ അടുത്ത് പറയ് എന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. എന്ത് വെച്ചിരുന്നാലും നിങ്ങളെ ഞാൻ എവിടെയും കൊണ്ട് തള്ളാനൊന്നുമല്ല പോകുന്നത്, വളർത്താൻ വേണ്ടി കൊടുക്കാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത് എന്ന് പറയുന്നുണ്ട്. വളർത്താനോ? എവിടെയാണ് കൊണ്ടുപോകണേ പറ. ഞാൻ മാത്രമല്ലോ മോളായിട്ടുള്ളത്, വേറെ മക്കളുണ്ടല്ലോ, അങ്ങോട്ടേക്കാ, അത് ഏത് വീട്ടിലാണെന്ന് ഞാൻ പറയുന്നില്ലെന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് വൈജയന്തി. അങ്ങനെ കാറിലും എടുത്ത് പോവുകയാണ്. അങ്ങനെ പോയപ്പോൾ വീട്ടിലെ അടുത്തെത്തി. അപ്പോൾ പറയുമോ, രാജീവിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെയോ? അവിടെയാണെങ്കിൽ എനിക്കൊരു സ്വസ്ഥതയില്ലാത്ത വീടാ, നീ എന്നെ കൊല്ലാനാണോ കൊണ്ടുവന്നേ വൈജയന്തി എന്ന് വീണ്ടും ചോദിക്കുന്നു. ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ അകത്തേക്ക് കയറുക. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ആ വീണ്ടും വന്നോ എന്ന് ചോദിക്കുന്നുണ്ട് രാജീവിൻ്റെ ഭാര്യ. അപ്പോഴത്തേക്ക് പറയുന്നുണ്ട്, ആ ഞാനില്ലാതായപ്പോഴത്തേക്കും നിനക്ക് ഒരു വല്ലാത്തൊരിതായിപ്പോയല്ലോ, ഞാൻ വന്നാലേ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ പറയുന്നുണ്ട് എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അങ്ങനെ വൈജയന്തി ഈ ദേഷ്യത്തോട് നോക്കുന്നുണ്ട് മുത്തശ്ശി, നീ എന്നാലും എന്നെ ഇവിടെയാണോ കൊണ്ട് വിട്ടത് എന്നൊരു തോന്നലാണ് മുത്തശ്ശിയുടെ മുഖത്ത്. അങ്ങനെ വൈജയന്തി പോകുമ്പോഴത്തേക്കും സ്വഭാവം കറക്റ്റ് സ്വഭാവം ഇറക്കുക ആ രാജീവിൻ്റെ ഭാര്യ. കാര്യം എന്തെന്നാൽ ഒട്ടും കണ്ടുകൂടാത്തതാ മുത്തശ്ശിയെ എന്ത് പറയാനും മടിക്കില്ലാത്ത ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, വീണ്ടും എൻ്റെ അടുത്ത് തന്നെ വന്നു അല്ലേ, ഞാനിവിടെ കൂടുതൽ ദിവസം തന്നെ കിടത്താം നിങ്ങളെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഒരു പേടി ഭയത്തോടെയാണ് മുത്തശ്ശി നോക്കുന്നേ. മുത്തശ്ശി ഒന്നും മിണ്ടുന്നില്ല, പേടിച്ചിരിക്കുക. കാര്യം എന്തെന്നാ, മുത്തശ്ശിയെ ഇത്രത്തോളം വേദനിപ്പിച്ചിട്ടുള്ളതും മുത്തശ്ശിക്ക് ഇഷ്ടമില്ലാത്ത ഒരു വീട്ടിലേക്കാണ് ഇപ്പം വൈജയന്തി കൊണ്ട് വിട്ടിട്ട് പോയിരിക്കുന്നത്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എന്തായിരുന്നാലും നിങ്ങളെ മോള് നല്ലവളൊന്നുമല്ല, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിങ്ങോട്ടിപ്പം വരാനും കാരണം എന്ന് പറയുന്നുണ്ട്. അതിൽ എല്ലാം ഉണ്ട്. കാരണം എന്തെന്നാൽ വൈജയന്തിയുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് അറിയാവുന്നവരാ അവർ. അതുകൊണ്ട് തന്നെ ആ ഒരു ഇതും ചിന്തയും എല്ലാം ഉണ്ട് ആ സ്ത്രീക്ക്. അതുകൊണ്ട് തന്നെ മുത്തശ്ശിയുടെ അടുത്ത് ദേഷ്യഭാവത്തോടെ വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടുന്ന് പോയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്ത് തന്നെ നിങ്ങൾ വരുമെന്ന്. വന്നപ്പോൾ എനിക്ക് മനസ്സിലായി മോക്ക് മടുത്തു നിങ്ങളെ, അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് എന്നെ ഇങ്ങോട്ട് ആക്കിയത്. ഞാനിവിടെ നിങ്ങളെ നല്ലതുപോലെ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശിയും നോക്കിക്കൊണ്ടിരിക്കുക ഒരക്ഷരം മിണ്ടാതെ. അങ്ങനെ വൈജയന്തി തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും വൈജയന്തിയുടെ മോള് പറയുക, നമ്മുടെ അച്ഛനെ അച്ഛാന്ന് തന്നെയാണ് അലീനെ വിളിക്കുന്നേ എന്ന് പറയുക. അപ്പോഴത്തേക്ക് പറയുന്നുണ്ട്, അങ്ങനെയാണോ അവൾ വിളിക്കുന്നേ? ദത്തെടുത്തതുപോലെയാണല്ലോ, വീണ്ടും അച്ഛൻ്റെ സ്ഥാനം കൊടുക്കാൻ പോയിരിക്കുന്നു എന്ന് വൈജയന്തി പറയുന്നുണ്ട്. അപ്പം കൃഷ്ണ പറയുന്നുണ്ട്, എന്താ എൻ്റെ അച്ഛനെന്ന് വിളിച്ചത് തെറ്റെന്താ? എൻ്റെ അച്ഛനെ പോലെയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അലീനയ്ക്കും അങ്ങനെ വിളിക്കേണ്ട സ്വാതന്ത്ര്യമുണ്ട് എന്ന് കൃഷ്ണമോളും പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, വൈജയന്തി പറയുന്നുണ്ട്, എന്തായിരുന്നാലും നിൻ്റെ അടുത്ത് ഞാൻ മിണ്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്തിനാ നീ പറയുന്നേ? നീ ആരെയും സപ്പോർട്ട് ചെയ്യണ്ട, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഇനി നീ അച്ഛനെയോ അതുപോലെ തന്നെ അലീനയോ സപ്പോർട്ട് ചെയ്ത് എൻ്റെ അടുത്ത് സംസാരിക്കരുതെന്ന്. വീണ്ടും നീ പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ ഞാൻ പറഞ്ഞാൽ അച്ഛനെ പോലെ തന്നെയാ, അതിനിപ്പം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രനെ ഇനി അച്ഛാന്ന് വിളിക്കുമോ നീ എന്ന് അലീനയെ എടുത്ത് ചോദിക്കുകയാണ് വൈജയന്തി. എന്താ ഞാൻ വിളിച്ചാൽ? ഇപ്പോൾ എനിക്ക് അച്ഛനെയും കിട്ടി അമ്മയും കിട്ടി, ഇനി അതിൽ മാറ്റാൻ ഒരു തയ്യാറും ഞാനില്ല. കാരണം എന്താ, മാറ്റാനും പോണില്ല, എനിക്ക് അമ്മയും അച്ഛനും ഉണ്ട്.